ഈ ഒരു വീഡിയോ കുറച്ച് മ്യൂസിക്കലായിട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാരണം ഞാനും റൈഡർ പ്രേമിയും കൂടെ മൂന്നാർ വഴിക്ക് അങ്ങനെ വട്ടവട ആ റൂട്ടിലേക്കൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോവാണ്. ഞാൻ ആ വഴിക്കൊക്കെ പോയിട്ടുള്ളതാണ്. റൈഡർ പ്രേമിക്കൊരു കൂട്ടായിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ ഈ തേല തേയിലക്കാടിൻ്റെയൊക്കെ ഇടയിൽ കൂടെയുള്ള റോഡേ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാറിലെ ഒരു മെയിൻ കാഴ്ചയാണ് തേയിലക്കാടുകൾ. അത്രയും ഭംഗിയുള്ള തേയിലക്കാടുകൾ നമുക്ക് വേറെ എവിടെയും കാണാൻ സാധിക്കുകയില്ല. മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ആ ഭാഗത്തൂടെ ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് നമുക്ക് വരുന്നത് എക്കോ പോയിൻ്റാണ് കേട്ടോ. എക്കോ പോയിൻ്റ് വരും, കുണ്ടള ഡാം വരും, അതുപോലെ എല്ലപ്പെട്ടി, അതിനപ്പുറം ടോപ്പ് സ്റ്റേഷൻ. ഇത് മാട്ടുപ്പെട്ടിയിലെ പഴയ ഒരു മാട് വളർത്തൽ കേന്ദ്രമാണ്. സായിപ്പുമാരാണ് ഇവിടെ ആ ഒരു പദ്ധതി ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഈ സൈഡിലൊക്കെ ചില സമയത്തൊക്കെ ആനയൊക്കെ കാണാൻ സാധിക്കുന്നൊരു മേഖലയാണ്. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ ഒന്നിനെ ഇവിടെ കാണാൻ സാധിച്ചില്ല. മനോഹരമായ പുൽമേടുകളൊക്കെ നമുക്കിങ്ങനെ കാണാം. പക്ഷേ അവിടെ ഒന്നും കാണുന്നില്ല. ഒരിക്കൽ ഞാൻ പണ്ടൊരിക്കൽ ഞാനും പയ്യനും കൂടെ ഇതിലേ പോയ സമയത്ത് ആനയെ കണ്ടിരുന്നു. ആ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് കുറേ പുറകിലാണ്. ഇവിടെയൊക്കെ ഇപ്പോൾ നല്ല അടിപൊളി റോഡാണേ മുഴുവനും. ഈ ഇതാ നമ്മളിപ്പം എക്കോ പോയിന്റിലേക്ക് എത്തി. ഇവിടെ കടകളൊക്കെ തുറന്ന് വരുന്നേ ഉള്ളേ. എന്നാലും സഞ്ചാരികളൊക്കെ ഒത്തിരി ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അതൊക്കെ കടന്നു വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. യൂക്കാലിപ്സ് മരങ്ങളൊക്കെ ഒരുപാട് ഈ വഴി സൈഡിലുണ്ട്. കാണാൻ ഒരുപാട് ഭംഗിയുള്ള മരങ്ങളാണ്. അതുപോലെ തന്നെ ഈ മരങ്ങളുടെ ഇടയിൽ കൂട്ടുള്ള ഈ റോഡ് നമ്മൾ സഞ്ചരിക്കുമ്പോൾ വേറെ ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ ചെന്ന പോലെ, ഏതാണ്ട് കൊടൈക്കനാലൊക്കെ ചെന്ന പോലെ നമുക്ക് തോന്നും. ഒരുപാട് ഹൈറ്റിലാണ് ഈ മരങ്ങളൊക്കെ നിൽക്കുന്നത്. ഈ മരങ്ങൾ ഒരുപാട് ജലം വലിക്കുന്ന കൂട്ടത്തിലാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. മൂന്നാർ സൈഡിൽ നിന്ന് ഇതൊക്കെ കുറേ ഇപ്പം വെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വെട്ടി ആ കുറ്റിയിൽ നിന്ന് വീണ്ടും വീണ്ടും ഇതിങ്ങനെ തളുത്ത് കയറും. അപ്പോൾ പുതിയ പ്ലാന്റേഷൻ ചെയ്യേണ്ട ഒരു കാര്യമില്ല, അവിടെ തന്നെ വീണ്ടും ഉണ്ടാകും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോകും. എല്ലാവരും കണ്ടോ, ഞാനുണ്ട്, റൈഡർ പ്രേമിയുണ്ട്. ഈ മേഖലയൊക്കെ വന്നു കഴിയുമ്പോണ്ടല്ലോ ഇവിടെ ഒരു അക്കരെ ഒരു വില്ലേജൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ ഇറങ്ങി നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ച് ഈ സൈഡിലേക്ക് വണ്ടിയൊന്ന് ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അക്കരയ്ക്കൊക്കെ നോക്കി ആ മലങ്കെട്ടുകളൊക്കെ ഈ വഴിക്ക് റോഡൊക്കെ കഴിഞ്ഞ ഇടയ്ക്ക് നല്ല രീതിയിൽ അവർ നന്നാക്കിയിട്ടിരിക്കുക. പക്ഷേ റോഡിന് വീതി കുറവാണ്. അക്കരയ്ക്ക് നമ്മൾ നോക്കുമ്പോഴേ അവിടെ ഒരു ചെറിയ വില്ലേജ് നമുക്ക് കാണാം. കണ്ടോ, ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് കാണാം. ഒരിക്കൽ നമുക്ക് അവിടെ ഒന്ന് പോകണം. അങ്ങോട്ട് വഴിയൊക്കെ ഉണ്ടേ, കുറേ വീടുകൾ അവിടെ കാണാം, കുറേ പച്ചക്കറി തോട്ടങ്ങളൊക്കെ. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതാണ് നമുക്ക് കൂടുതലും കാണാനുള്ളത്. റൈഡർ അവിടെ നിന്ന് ഈ പ്രകൃതി ഭംഗി മുഴുവൻ ഒപ്പിയെടുത്തുകൊണ്ടിരിക്കുക. റൈഡറിൻ്റെ ദാസപ്പനും ഉണ്ട് കേട്ടോ. ദാസപ്പൻ ഒരു കണ്ണൊക്കെ ചിമ്മി നിൽക്കുക. റൈഡർ എന്തൊക്കെയോ പറയുന്നു, ഫുൾ റെക്കോർഡിങ്ങിലാണ്. എന്ത് മനോഹരമായ സ്ഥലമാണല്ലേ ദാസപ്പ. ഒരു കണ്ണ് ഇറുക്കിയൊക്കെ അങ്ങനെ ഇരിക്കുക. റൈഡറിൻ്റെ ഉറ്റ ചങ്ങാതി കേട്ടോ ദാസപ്പൻ. ഈ ഒരു താഴ്വാരമൊക്കെ ഉണ്ടല്ലോ, ഫുൾ തേയില ഇങ്ങനെ കയറി കിടക്കുക. ആ ഒരു കാഴ്ചകളുണ്ടല്ലോ, ഒരുപാട് ഭംഗിയുള്ള. ഇവിടെ ഒരിക്കൽ ഉരുൾ പൊട്ടിയൊരു സ്ഥലമാണേ. ഇനിയും നമുക്ക് ഈ വഴിക്ക് അങ്ങനെ കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോകണം. ഇവിടെ ഒരു അമ്പലമൊക്കെ കാണാം. ഇങ്ങനെയുള്ള അമ്പലങ്ങൾ ഈ വഴി സൈഡിലൊക്കെ ഒരുപാട് കാണാവേ. ഇവിടുത്തെയൊക്കെ തേയില മുട്ടയടിച്ചു, അതായത് കവാത്ത് ചെയ്തു. അതുകൊണ്ട് ഇവിടെ ഒരു ഭംഗിയില്ല കേട്ടോ. തേയില പച്ചച്ച് നിൽക്കുന്ന കാണാനാണ് പ്രത്യേക ഒരു ഭംഗി. നമ്മുടെ ഇടുക്കി ജില്ലയിൽ പീരുമേടും മൂന്നാറിലുമാണ് ഏറ്റവും കൂടുതൽ തേയിലയുള്ളത്. ഇപ്പം നമ്മൾ കുണ്ടള എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി. കുണ്ടള ഡാമൊക്കെ ഇവിടെ അടുത്താണ് കേട്ടോ. കുണ്ടള ഡാമിൽ നമ്മൾക്ക് തിരിച്ചു വരുമ്പോൾ സമയമുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങിയിട്ടൊക്കെ വരാം. അങ്ങോട്ട് കിടക്കുന്ന വഴി കുണ്ടള ഡാമിലേക്കുള്ളതാണ്. ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. കുണ്ടള ഡാമിൻ്റെ തീരത്തുകൂടാണ് നമ്മളിങ്ങനെ പോകുന്നത്. കുണ്ടള, മാട്ടുപ്പെട്ടി ECHOPOINT എല്ലാം ഒരു പോയിൻ്റ് ഒരു ലെവലിൽ വരുന്നതാണ്. മാട്ടുപ്പെട്ടി ഡാമിൽ വരുന്നതാണ്. ഇവിടെയൊക്കെ ഒരുപാട് സഞ്ചാരികളൊക്കെ ഇങ്ങനെ വഴിയിൽ നമുക്ക് കാണാം. ചെറിയ കടകൾ കാണാം. അത്യാവശ്യം ചായയും കാപ്പിയൊക്കെ വേണം നമുക്കിങ്ങനെ കുടിച്ചൊക്കെ പോകാവേ. കുറച്ച് മുന്നേ ചെല്ലുമ്പോൾ നമുക്ക് എല്ലപ്പെട്ടി എന്നൊരു സ്ഥലം കിട്ടുന്നുണ്ട്. അവിടെ ഇറങ്ങി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ പോകാം. റൈഡർ എന്തൊക്കെയോ തിരിഞ്ഞിരുന്നൊക്കെ പറയുന്നുണ്ട്. കാറ്റ് കാരണം ഒന്നും കേൾക്കാൻ മേല. ഇത് കണ്ടോ, എല്ലപ്പെട്ടിയിലെ ഒരു ടീ സ്റ്റാളാണ് ഇവിടെ.
ഇതിൻ്റെ തൊട്ടപ്പുറമുണ്ട് കേട്ടോ. മരത്തേൽ അവർ അവരുടെ കടയുടെ പേരൊക്കെ എഴുതി വെച്ചിരിക്കുക. ഇതാണ് കരിക്കൊക്കെ കിടക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് ചായക്കൊക്കെ പറഞ്ഞേ. അവർ ചായ എടുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇവിടുത്തെ ഗ്രാമത്തിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ മെയിനായിട്ട് പച്ചക്കറിയാണ്. ഇവിടെയും സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് കൂടുതൽ പച്ചക്കറി കാണുന്ന ഒരു മേഖല ഇതാണ്. ഇവിടെ ക്യാരറ്റ്, ക്യാബേജ്, അതുപോലെ ഗ്രീൻ പീസ്, അങ്ങനെ കുറേ അധികമുണ്ട് പച്ചക്കറികൾ. ഈ മലനിരയുടെ ഇടയിലായിട്ട് ആ ഒരു തട്ടിങ്ങനെ കണ്ടോ. കുറച്ച് അങ്ങോട്ട് ചെന്നാൽ വട്ടവടയൊക്കെ ചെന്നാൽ നമുക്ക് കൂടുതലും കാണാവുന്നത് ടെറസ് ഫാമിംഗ് ആണ്. ഈ പൂവൊക്കെ ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു, പക്ഷേ ഇതുപോലെ ആയില്ല. ഒരു ചെറിയ അമ്പലത്തിൻ്റെ മാതൃകയൊക്കെ ഇവിടെ കാണാം. ഈ കടയ്ക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്കൊരു ചായയൊക്കെ വേണേൽ കുടിക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ജനാലിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. ഇതൊക്കെയാണ് ഈ മൂന്നാർ സൈഡ് വന്നാൽ നമുക്ക് കാണാനുള്ള ഒരുപാട് മനോഹരമായ കാഴ്ചകൾ. നോക്കിയേ, ഇവിടെ നിന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ. നമ്മളെ കേരളത്തെക്കാട്ടി കൂടുതലായിട്ട് തമിഴ്നാട്ടിലേക്കാണ് ഇവിടുത്തെ പച്ചക്കറികളെല്ലാം കൂടുതലും പോകുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്കിവിടെ ചായയൊക്കെ പറഞ്ഞില്ലേ, ആ ചായയൊക്കെ അവർ തിളപ്പിച്ചോന്നൊക്കെ നോക്കാം. ഇതിനുള്ളിൽ ചെറിയ കാഴ്ചകളൊക്കെ കാണാം. കുറച്ചുകൂടെ ആൾക്കാർ വന്നു. എന്താ അവിടുത്തെ ആ ചേച്ചി ചായയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. എന്നോട് സ്ഥലം എവിടെയാന്നൊക്കെ ചോദിക്കുന്നത്. ഞാൻ സ്ഥലമൊക്കെ പറഞ്ഞു എവിടെയാന്ന്. ഇത് വോയിസ് ഓവർ ആവണ്ട, അല്ലെങ്കിൽ അവരുടെ കുറച്ച് ഡയലോഗ് ഇതിനകത്ത് ഇടാമായിരുന്നു. ആ ചൂട് ചായ, ആവി പറക്കുന്ന ചായ കണ്ടോ. ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. എല്ലപ്പെട്ടിയിലെ ഒരു ചെറിയ സിറ്റി ഉണ്ടേ. എല്ലപ്പെട്ടിയിലൊരു സ്കൂളാണ് ബ്രിട്ടീഷുകാരുണ്ടാക്കിയത്. ഇതാ എല്ലപ്പെട്ടി എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം. ഇവിടെ ഒരുപാട് തൊഴിലാളികളൊക്കെ താമസിക്കുന്നൊരു മേഖലയാണ്. പള്ളിയുണ്ട്, അമ്പലമുണ്ട്, കുറച്ച് കടകൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ റൈഡർ എന്നോട് പറഞ്ഞു, നമുക്കിവിടെ ഇറങ്ങി നിന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒതുക്കാൻ വേണ്ടി ഒരു സ്ഥലം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുവാണ്. അപ്പോൾ ഈ സൈഡിൽ നിർത്താമെന്ന് വെച്ചു. അവിടെ ഞങ്ങൾ വണ്ടി നിർത്തി ഇവിടുത്തെ കാഴ്ചകൾ കാണാം എന്ന് വിചാരിക്കുന്നു.
പക്ഷേ ഒരുപാട് സമയം നമ്മളവിടെ നിർത്തിയിട്ടില്ല, ഇങ്ങോട്ട് പോന്നു കേട്ടോ. ഇവിടെ ഒരു ഗ്യാപ്പ് കിട്ടി, അവിടെ നിർത്തി. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോകാം. ഇവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ ഇരിപ്പുണ്ട്. എവിടേക്കോ പോകാൻ ബസ്സൊക്കെ കാത്തിരിക്കാൻ തോന്നുന്നു. ഇത് കണ്ടോ, ഇവിടെയും പച്ചക്കറി പാടങ്ങളും തേയിലത്തോട്ടങ്ങളും അവരുടെ താമസ സ്ഥലങ്ങളും ഒക്കെ ആയിട്ട് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇതൊക്കെ ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പുകളും ഒക്കെയാണ്. ഇവിടുത്തെ പൂവിനും ഉണ്ടൊരു ഭംഗി. ഒരു K S R T C bus നമ്മുടെ ഫ്രണ്ടിൽ അങ്ങനെ പോകുന്നുണ്ട്. അത് വട്ടവടയ്ക്കുള്ളതാണെന്ന് തോന്നുന്നു. നമ്മളും അതിനൊപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല നീലാകാശമാണേ, മഴക്കാറൊന്നുമില്ല. തേയിലത്തോട്ടം അതിഗംഭീരമായൊരു കാഴ്ച. ഈ അടുത്തെങ്ങാണ്ടൊക്കെ കൊളുന്തെടുത്ത് പോയി കേട്ടോ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു പച്ചപ്പായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചേനെ. കുറേ അധികം ദൂരം നമുക്ക് ഇനിയും മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഞങ്ങൾ ശരിക്കും രാവിലെ ഒരു നാല് മണിക്കൊക്കെ വീട്ടിൽ നിന്നിറങ്ങി കട്ടപ്പനയിൽ നിന്ന് അഞ്ച് മണിക്കാണ് യാത്ര തുടങ്ങിയത്. വഴിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇറങ്ങിയും കയറിയൊക്കെ വന്നപ്പോഴേക്കും സമയം നമ്മൾ ഉദ്ദേശിച്ചതിലും ഒരു ഒന്നൊന്നര മണിക്കൂർ താമസിച്ചു പോയി കേട്ടോ. ഇതിൻ്റെ ഒരു അനുഭവം എന്നാന്ന് വെച്ചാൽ നമുക്ക് റിട്ടേൺ വരുമ്പോൾ ആ സമയം പ്രശ്നമാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് എത്താനുള്ള സ്ഥലം ടോപ്പ് സ്റ്റേഷനാണ്. ആകാശത്ത് അങ്ങനെ ഒരു മേഘം മാത്രം ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, ഒരു ത്രീ ഡി പോലെ. ഇപ്പോഴീ വഴിക്ക് വലിയ തിരക്കുകളൊന്നും കാണുന്നില്ല. വീണ്ടും ഒരു ജംഗ്ഷനിലേക്ക് എത്തി. കുറച്ച് ഓട്ടോറിക്ഷകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഒരു കടയുണ്ട്. ഇവിടുന്ന് നമുക്ക് താഴോട്ട് നോക്കാം. ഇതാ ടോപ്പ് സ്റ്റേഷനിലെ ആ ഒരു മഞ്ഞുകാലം, മഞ്ഞ് പെയ്ത് കിടക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി ഇവിടെ ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ട് കേട്ടോ. ഇതൊന്നുമല്ല മഞ്ഞ്, ഇത് വളരെ കുറവാണ് ഇവിടെ ഇപ്പം. അവിടെ ഇങ്ങനെ ഒരു ബെഡ് പോലെ ഇങ്ങനെ കിടക്കും. ഇപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അതിൻ്റെ കൂടെ താഴത്തെ ഈ തേയിലക്കാഴ്ചകൾ കൂടെ കാണുമ്പോൾ നമുക്ക് അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. ഈ കാഴ്ച കാണാൻ ഇവിടെ കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കി, ഹിമാലയത്തിലൊക്കെ പോയ പോലെ ഉണ്ട്. ഇതൊക്കെ മൂന്നാറിൻ്റെ മാത്രം കാഴ്ചകളാണ്. അല്ലെങ്കിൽ നമ്മൾ ഊട്ടി സൈഡൊക്കെ പോകണം.
നിങ്ങളൊക്കെ മൂന്നാർ വരികയാണെങ്കിൽ ഒരിക്കലും എങ്കിലും ഈ ടോപ്പ് സ്റ്റേഷനിലും കൂടെ വന്നിട്ടേ പോകാവുള്ളേ. ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ഈ തേയിലക്കാട്ടിലേക്ക് ഒന്ന് നോക്കിയാലോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ട്രാഫിക് ജാമാണ്. നമ്മൾ കുറേ ക്യൂവിലൊക്കെ കിടക്കേണ്ട ഒരവസ്ഥയാണെന്ന് തോന്നുന്നു. ഒരു K S R T C bus അവിടെ വന്ന് ആകെ ഇടങ്ങേറായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ റൈഡർ പ്രേമി അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. ഇനിയിപ്പോൾ നമുക്ക് വാഹനമൊക്കെ ഇവിടെ ഒതുക്കിയിട്ട് ഇതിലേ കുറച്ച് മുന്നോട്ട് പോകാം. കണ്ടോ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ക്യാരറ്റൊക്കെ ഇരിക്കുന്നത്. ഇപ്പം നമ്മൾ പോകുന്നത് തമിഴ്നാട്ടിൽ കൂടെയാണ്. നമ്മുടെ ഇടത്തെ സൈഡിലുള്ള താഴെ വഴി കാണാം, അത് കേരളമാണ്. കേരളവും തമിഴ്നാടും മുട്ടി മുട്ടി, അത് ആ കാണുന്നത് കേരളം. അതിലെയാണ് വട്ടവടയ്ക്ക് പോകുന്ന വഴി. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം സഞ്ചാരികളൊക്കെ ഉണ്ട് കേട്ടോ. വട്ടവടയിൽ നിന്നും ഒരു കെ എസ് ആർ
നമുക്കപ്പോൾ ടോപ്പ് സ്റ്റേഷൻ്റെ ഭാഗത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ.
ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഈ വഴിക്ക് അങ്ങനെ വേണം നമുക്ക് ടോപ്പ് സ്റ്റേഷൻ്റെ കാഴ്ചകൾ കാണാൻ മുന്നോട്ട് പോകാൻ. ഈ വഴി സൈഡിലെല്ലാം ഒരുപാട് കടകളുണ്ട്. ഈ കടയിലുള്ളവരെല്ലാം നമ്മളെ ഓരോന്നും വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പോളാട്ടെ എന്നൊക്കെ പറഞ്ഞ് പോവുകയാണേ. ഇവിടുത്തെ സ്ട്രോബെറി ഒക്കെ കണ്ടോ, നല്ല മുഴുത്ത സ്ട്രോബെറി, ജാമ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ച് മുന്നേ ചെല്ലുമ്പോൾ ഈ കടകളിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടുത്തെ പാഷാം ഫ്രൂട്ട് നല്ല മധുരമാണ് ഇതിന്. ആ അമ്മച്ചി ഞങ്ങളോട് വാങ്ങിക്കാൻ പറഞ്ഞു. ഇതാ ഇവിടെ മാങ്ങയും പൈനാപ്പിളും ഒക്കെ ഇങ്ങനെ കീറി വെച്ചിരിക്കുന്നു. സ്ക്വാഷുകൾ. റൈഡർ വെട്ടിച്ചില്ല് പോലെ പോവാ. എന്തൊക്കെ എന്നോട് പറയുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും മനസ്സിലായില്ല. ഇവിടെ സ്ട്രോബെറിയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടേ. പാഷാം ഫ്രൂട്ട്, ചോളം, ചോളം പുഴുങ്ങിയൊക്കെ തരും. ഒരുപാട് വ്യാപാരങ്ങളുണ്ട് ഇതിൻ്റെ ഇടയ്ക്കൂടെ. ഇവിടെ വരുന്ന സഞ്ചാരികളെ മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്നതാണ് ഇവരെ. നമുക്ക് പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുക. ഇതാണ് ഈ മൂന്നാറിലെ പഴയ റെയിൽവേ സംവിധാനം. ഇവിടെ നിന്നുമായിരുന്നു മൂന്നാറിലേക്ക് റെയിൽവേ ഉണ്ടായിരുന്നത്. മൂന്നാറിൽ നിന്നും തേയിലയും സുഗന്ധവ്യഞ്ജനങ്ങളുമൊക്കെ ഇങ്ങോട്ട് എത്തിച്ച് കൊണ്ടിരുന്നത് ഈ റെയിൽവേ കൂടിയായിരുന്നു, മോണോ റെയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലൊക്കെ ആ വെള്ളപ്പൊക്കം വന്ന് എല്ലാം തകർന്നു പോയി. ഇല്ലായിരുന്നേ ഇന്നിപ്പം ഇവിടുന്ന് ആ ട്രെയിൻ വീണ്ടും ഉണ്ടായേനെ. പക്ഷേ എന്ത് ചെയ്യാം, അതങ്ങനെ അങ്ങ് പോയി. ഇനിയിപ്പം നമുക്ക് മുന്നേ ചെല്ലുമ്പം സായിപ്പന്മാരുടെ മറ്റൊരു സ്മാരകം നമുക്കിവിടെ കാണാം. ഇവിടെ കുതിര സവാരിയും അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. വഴിക്കെല്ലാം കുതിരയൊക്കെ നിൽക്കുന്ന കാണാം. ചൂട് ചോളം പുഴുങ്ങിയതിരിക്കുന്ന കണ്ടോ. നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ മഞ്ഞില്ലെങ്കിലും നല്ല തണുപ്പാണ്. മഞ്ഞ് താഴോട്ടുണ്ടേ. ഇപ്പോഴിത് ഇവിടെയൊക്കെ വേലി കെട്ടി തിരിച്ചിരിക്കുന്നു കേട്ടോ. നേരത്തെയൊക്കെ വന്നപ്പോൾ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു. നമുക്കിവിടെ ഒന്ന് കയറി നോക്കാം. ഇവിടെ എന്താണ് കാണാനുള്ളത് എന്ന് ചോദിച്ചാൽ ഈ ഒരു തറ ഇങ്ങനെ കിടക്കുന്നുണ്ടോ. പണ്ട് ഇവിടെ റോപ്പ് വേ ഉണ്ടായിരുന്നു. ആ റോപ്പ് വേ ൽ കൂടിയായിരുന്നു ഇവിടുന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും തേയിലപ്പൊടികളും ഒക്കെ തമിഴ്നാട്ടിലെ കൊരങ്ങിണി എന്ന സ്ഥലത്തേക്ക് എത്തിച്ചിട്ട് അവിടുന്ന് തൂത്തുക്കുടിയിലെത്തിച്ച് കപ്പൽ മാർഗം ബ്രിട്ടീഷുകാരുടെ നാടുകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ തറയൊക്കെ ഇന്നും കിടക്കുന്നുണ്ട്. എങ്ങനെയാണ്, എന്ത് സ്ട്രോങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ താഴെയാണ് കൊരങ്ങിണി എന്ന് പറയുന്ന സ്ഥലം. ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. അതൊന്നും ഒരിക്കലും അങ്ങനെ പോകത്തില്ല. താഴെയൊക്കെ മഞ്ഞ് കയറി അട്ടിഞ്ഞ് കിടക്കുവാണേ. നമുക്ക് കുറച്ച് താഴെ വരെയൊക്കെ ഒന്ന് പോയി നോക്കാം. ഇനി അങ്ങോട്ട് ഒരുപാട് കടകളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരുപാട് സാധനങ്ങൾ അവർ വിൽക്കാനിട്ടുണ്ട്. തണുപ്പ് മാറ്റാനുള്ള കമ്പിളി, സ്വെറ്റർ, തൊപ്പി, മഫ്ലയർ, ഉടുപ്പുകൾ, അതുപോലെ പിള്ളേരുടെ കളിപ്പാട്ടം, ചോക്ലേറ്റ്, അങ്ങനെ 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 ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ ഭാഗമൊക്കെ കണ്ടോ മഞ്ഞിൽ മൂടി കിടക്കുകയാണ്. നമുക്ക് ഈ വ്യാപാര സ്ഥാപനത്തിൻ്റെ ഉള്ളിൽ കൂടെ വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഇവിടെ കുറച്ചിങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ടേ. താഴോട്ട് നോക്കി മഞ്ഞ് കയറി വരുന്നുണ്ട്. നല്ല മഞ്ഞ താഴ്ഭാഗം.
ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് നമ്മളെത്തി. ഇവിടുന്ന് ഒരു ഇരുപത് രൂപയുടെ ടിക്കറ്റ് നമ്മൾ എടുക്കണം ഒരാൾക്ക്. കാരണം ആ വാച്ചിങ് ഗാലറിയിലൊക്കെ കയറി നിന്ന് കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ അങ്ങോട്ട് കാ കയറുന്നില്ല കേട്ടോ. അവിടെ കയറിയാലും ഭയങ്കര തിരക്കാണ്. നമുക്കിതിൻ്റെ ചോട്ടിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതിലൊക്കെ ചിത്ര പണികളൊക്കെ ചെയ്തേക്കുന്നുണ്ട്. ഈ തൂണേക്കൂടൊക്കെ എന്തൊക്കെയോ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ താഴോട്ട് നോക്കുവാണെങ്കിലേ ആ മരങ്ങളൊക്കെ ഇങ്ങനെ നിഴല് പോലെ നിൽക്കുന്ന കാണാം. അങ്ങനെ കുറച്ചു നേരം നോക്കി വന്നപ്പോഴാണ് ഈ ഭാഗത്ത് നമുക്ക് മനോഹരമായ മറ്റൊരു കാഴ്ച കാണാൻ സാധിച്ചു. കുരങ്ങന്മാരുടെ വിളയാട്ടം. ഒരമ്മക്കുരങ്ങും ഒരു കുഞ്ഞു കുരങ്ങും വയറ്റത്തിങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. ആ അവരിപ്പോൾ എണ്ണം കൂടി രണ്ട് ജോഡിയായി. നടുക്കൊരാൾ. പിള്ളേരുടെ കളിയൊക്കെ കണ്ടോ? ഹോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇത് കുട്ടിക്കുരങ്ങൻ്റെ ചാട്ടം. ആ ചാടടാ. അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുക, അമ്മമാർ പിള്ളേരുടെ ചാട്ടമൊക്കെ കണ്ടോണ്ട്. ഇതൊക്കെ കാണാൻ എൻ്റെ പുറകെ കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ നിൽപ്പുണ്ടേ. ഇനി നമുക്ക് ഈ താഴ്ഭാഗത്തേക്കൊന്ന് ഇറങ്ങി പോയി നോക്കാം. കുറച്ച് ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ താഴ്ഭാഗത്തും കടകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ കടകളിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. റൈഡർ പ്രേമി ആദ്യമായിട്ട് ഇവിടെ വരികയായതുകൊണ്ട് മൊത്തത്തിൽ എവിടെയോ ചെന്ന പോലെ ഒരു രീതിയിലിങ്ങനെ വട്ടം കറങ്ങി നടക്കുക. താഴേക്ക് ആൾക്കാർ ഇറങ്ങി പോകണുണ്ടോ? ഇതിലെ അങ്ങനെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ഹട്ടുകളായിട്ടിങ്ങനെ ഹട്ട് തട്ട് തട്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഓരോ സ്ഥലത്തിറങ്ങുമ്പോഴും ഓരോ പ്രത്യേക തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. മഞ്ഞ് മാറിയാൽ താഴെ തമിഴ്നാടിൻ്റെ താഴ്വാരക്കാഴ്ചകളൊക്കെ കുറേ കാണാൻ സാധിക്കും. എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല. ഇവിടെ ഒരു പഴയ സായിപ്പന്മാരുടെ കാലത്തുള്ളൊരു ചെറിയ കുരിശുപള്ളിയുണ്ടേ, ഒത്തിരി വർഷം പഴക്കമുള്ളതൊക്കെ. പിന്നെ ഇവിടുന്ന് ഇനി താഴോട്ട് പോകണ വേറൊരു ടിക്കറ്റ് എടുത്ത് താഴെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്നാണ് ഇവർ പറയുന്നത്.
കുറേ ആൾക്കാരും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. യൂക്കാലിപ്സ് മരങ്ങളാണ് താഴോട്ട് നിൽക്കുന്നതല്ല. യൂക്കാലിപ്സ് ആണോ ഗ്രാൻഡിസ് എന്ന് പറഞ്ഞ ആ മരമാണോ എന്നെനിക്കറിയില്ല. കണ്ടാൽ രണ്ടും ഒരുപോലെ ഇരിക്കും. അത് അങ്ങ് താഴെ ഒരു ഹട്ട് കണ്ടോ, അതിൻ്റെ താഴെ ഒന്നുകൂടെ ഉണ്ടേ. അവിടെയൊക്കെ ആൾക്കാർ ഇറങ്ങി പോകുന്നു ഈ ഇപ്പുറത്തുനിന്ന് ഒരു പാസും കൂടെ എടുത്തിട്ട്. നമ്മളേതായാലും പിന്നെയും അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ താഴോട്ടുള്ള കാഴ്ചകളൊന്ന് കണ്ടിട്ട് പോകാം. ഒന്നാമത് സമയമില്ല, അതുകൊണ്ടാണ്. ഇനിയും വട്ടവടയൊക്കെ പോകാനുണ്ട്. നമുക്ക് തിരിച്ച് കയറാം. തിരിച്ച് കയറുന്നത് നമ്മൾ മറ്റൊരു വഴിക്കാണ്. മുകളിലേക്ക് ഈ ഗ്രാൻഡിസ് മരത്തിൻ്റെ കമ്പുകൾ അടുക്കി കല്ലൊക്കെ ഇട്ട് സ്റ്റെപ്പുകൾ തീർത്തൊരു വഴി മുകളിലോട്ടുണ്ട്. ഇതുവഴി കയറി നമുക്ക് മുകളിലേക്ക് പോകാം. അങ്ങനെ മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ചേട്ടൻ അവിടെ ഇങ്ങനെ വിറക് കീറുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. നമ്മുടെ നാട്ടിലൊക്കെ ആരെങ്കിലും ഇപ്പോൾ ഇങ്ങനെ വിറക് കീറുന്നുണ്ടോ? ഭായിമാരൊക്കെ കീറുന്നുണ്ടാവും, മലയാളികൾ ചുരുക്കം. ആ ഒരു കാഴ്ച ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. ഇനിയും നമുക്ക് തിരിച്ച് ഈ ജംഗ്ഷനിലേക്ക് തന്നെ വരാം, നമ്മുടെ വാഹനം ഇരിക്കുന്നിടത്തേക്ക്. ഇത് ഈ വീഡിയോ ഇവിടെ തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.